രണ്ടാം തവണ യു എസ് പ്രസിഡന്റായി സ്ഥാനമേറ്റ ഡൊണാൾഡ് ട്രംപിന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു അസാധാരണമായ ഒരു സമ്മാനം നൽകി. കഴിഞ്ഞ വർഷം ലബനാനിൽ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ പേജർ ആക്രമണത്തിന്റെ സ്മരണയ്ക്ക് ഒലിവ് മരത്തടിയുടെ ഫലകത്തിൽ സ്ഥാപിച്ച സ്വർണ്ണ പേജറാണ് നെതന്യാഹു സമ്മാനിച്ചത്. ഞങ്ങളുടെ ഏറ്റവും വലിയ സഖ്യകക്ഷിയും സുഹൃത്തുമായ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെന്നാണ് ഫലകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പേജർ ആക്രമണത്തെ ഒരു യുദ്ധക്കുറ്റമായി അന്താരാഷ്ട്ര വിദഗ്ധർ ആരോപിക്കുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു സമ്മാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനേഴിന് ലബനാനിൽ പേജറുകളും വാക്കി ടോക്കികളും പൊട്ടിത്തെറിച്ച് നാൽപ്പത്തിരണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. നാലായിരത്തിലേറെ പേർക്ക് പരിക്കേറ്റ ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം തുടക്കത്തിൽ ഇസ്രായേൽ ഏറ്റെടുത്തിരുന്നില്ല. ഇസ്രായേലി ചാര സംഘടനയായ മൊസാദ് ബാറ്ററിക്കൊപ്പം സ്ഫോടന വസ്തുക്കൾ ഘടിപ്പിച്ച പേജറുകൾ വിദേശത്തുള്ള ഷെൽ കമ്പനി വഴി ഹിസ്ബുള്ളയ്ക്ക് വിറ്റതാണ് സ്ഫോടനത്തിന് സഹായിച്ചത്.